ഇനിയിപ്പോ എല്ലാവർക്കും ആശങ്ക ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലേ Messi എന്നതാണ്. എത്ര പേരെ ഉൾക്കൊള്ളിക്കാൻ കഴിയുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത് കാണികളെ?
50,000-ത്തിലധികം, എനിക്ക് തോന്നുന്നു 58,000-ത്തിലധികം സീറ്റിംഗ് കപ്പാസിറ്റിയുടെ സ്റ്റേഡിയമാണ് നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം. ഇതിൻ്റെ അകത്ത് 50,000 സ്റ്റേഡിയം കപ്പാസിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് വിശദീകരണം ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. 50,000-ത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്. കാരണം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ സ്റ്റേഡിയത്തിലില്ല. അതിന് വേണ്ട പ്രശ്നങ്ങൾ എല്ലാ പരിഹാര സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം ഒരു രീതിയിലുള്ള ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലാതെ തന്നെ നമുക്ക് 50,000-ത്തിലധികം ആൾക്കാരെ പങ്കെടുപ്പിക്കാം. 50,000 എങ്കിലും ഈസിയായി തന്നെ പങ്കെടുപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇതാ നമ്മൾ Messi യെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ആളുകൾ ടിക്കറ്റ് തരുമോ, ഞങ്ങൾക്ക് ഫ്രീ ടിക്കറ്റ് തരുമോ, എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്? ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട് കൊച്ചിയിലുള്ള എൻ്റെ മകൻ ലോൺ എടുത്തിട്ട് Messi യെ കാണാൻ പോകുമോ എന്നൊക്കെയാണ് പറയുന്നത്. ലോൺ എടുക്കേണ്ടി വരുമോ? അടുത്തിടെ ചില പ്രചാരണങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. ടിക്കറ്റ് നിരക്കുകൾ എങ്ങനെയാണ് ടിക്കറ്റ് കിട്ടുക, അക്കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടോ ഇപ്പോൾ?
വിനീത, നമ്മൾ ടിക്കറ്റ് റേറ്റിനെ കുറിച്ചിട്ട് ഒരു ധാരണ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. നമ്മൾ പറയുന്നതൊന്നും അല്ല പുറത്തു വന്നിട്ടുള്ളത്. നമ്മളങ്ങനെ പറഞ്ഞിട്ടുമില്ല. എനിക്ക് തോന്നുന്നു 50 ലക്ഷത്തിൻ്റെ ടിക്കറ്റും 1 കോടിയുടെ ടിക്കറ്റും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും നമ്മൾ ഇതുവരെ ധാരണയിലെത്തിയിട്ടില്ല. നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ടിക്കറ്റ് റേറ്റ് പുറത്തു വിടും എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിലെ എല്ലാവർക്കും കാണാവുന്ന രീതിയിലുള്ള ഒരു ടിക്കറ്റ് ചാർജ് ആയിരിക്കും. കാരണം നമ്മൾ ബൈയിങ് കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്, കേരളത്തിലെ എല്ലാവരും തന്നെയാണ്. അപ്പം നമുക്ക് വളരെ കുറഞ്ഞ ആൾക്കാർക്കാണ് നമുക്ക് കപ്പാസിറ്റി കുറവുള്ളത്. അപ്പം നമുക്ക് അതിനനുസരിച്ചുള്ള അഫോർഡബിളായ ടിക്കറ്റ് സംവിധാനം തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുകയും ചെയ്യുക. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മുടെ കേരളത്തിലെ ഫുട്ബോളിനെ, സ്പോർട്സിനെ ഉയർത്തുക എന്നുള്ള റിപ്പോർട്ടർ ടിവിയുടെ ഇനീഷ്യേറ്റീവും കൂടെയാണ്. അപ്പം Reporter TV മുതൽ മുടക്കുന്ന പണം തിരിച്ചു കിട്ടുക എന്നുള്ളതിനേക്കാൾ അപ്പുറം എന്താ ഇതിൽ നിന്നൊരു ലാഭം കൊയ്യുക എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടിയിട്ടല്ല Reporter TV ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ചുള്ള ടിക്കറ്റിംഗ് ചാർജുകളായിരിക്കും ഉണ്ടാവുക. നമ്മളെ സംബന്ധിച്ച് അറിയാം 50,000 ടിക്കറ്റേ നമ്മുടെ മുൻപിലുള്ളൂ എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ 50,000 ടിക്കറ്റ് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് ഒന്നുമല്ല എന്നുള്ളതും അറിയാം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്ലാനിംഗ് ആണ് നമുക്ക് എല്ലാവരെയും ഉൾപ്പെടുത്തി. ഇപ്പോൾ VIP ആൾക്കാരെ, VVIP ആൾക്കാരെ ഒക്കെ ഉൾപ്പെടുത്താനും അതുപോലെ തന്നെ സാധാരണക്കാരെ ഉൾപ്പെടുത്താനും പറ്റുന്ന ഒരു സ്ട്രക്ചറൽ പ്ലാൻ ആയിരിക്കും നമ്മുടെ മുന്നിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. അതനുസരിച്ച് നമ്മളൊരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അല്ലാതെ നമ്മൾ പറയുന്ന പോലെ 50 ലക്ഷത്തിന്റെ ടിക്കറ്റ്, 1 കോടിയുടെ ടിക്കറ്റ് എന്ന് പറയുന്ന ആൾക്കാർ, അങ്ങനെ ഒരു സംവിധാനം നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത് വരുന്നതനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യും. പക്ഷേ നമുക്ക് VVIP ടിക്കറ്റുകളുണ്ട്. അത് വളരെ ചുരുക്കം നമ്പേഴ്സൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതും ഈ വലിയ ലെവലിലേക്ക് പോവുക എന്നുള്ളതൊന്നും നമ്മുടെ മനസ്സിൽ പ്ലാനിങ്ങുകളില്ല. അപ്പോൾ സാധാരണ ഗവൺമെൻറ്റിനും സർക്കാരിനും നമ്മൾക്കും അതുപോലെ മുതൽ മുടക്ക് തിരിച്ചു കിട്ടുക എന്നുള്ള ലെവലിലേക്കൊക്കെ തന്നെ ഇതിനെ പ്ലാൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇത് വെച്ചൊരു വലിയ ലാഭം ഉണ്ടാക്കുക എന്നുള്ളതൊന്നുമല്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ടൂറിസം ഡെവലപ്പ് ചെയ്യണം, കേരളത്തിലെ എന്താ പറയുക നമ്മുടെ സ്പോർട്സ് ഡെവലപ്പ് ചെയ്യണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതോടുകൂടി കേരളത്തിലെ സ്പോർട്സ് ചരിത്രം മാറണം എന്നുള്ളതാണ്. അപ്പം അത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹം അല്ലേ? അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങളുമായിട്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളമുള്ള ഏക കാര്യം എന്ന് പറയുന്നത് എന്താണ് എല്ലാവർക്കും കാണാനുള്ള സാഹചര്യം ഒരുക്കുക, എല്ലാവരും സുരക്ഷയോടുകൂടി കാണാനുള്ള സാഹചര്യം ഒരുക്കുക, അതിനനുസരിച്ച് ഫെസിലിറ്റി നമ്മൾ ഉണ്ടാക്കുക. പിന്നെ വേറൊരു കാര്യം എന്താ പറയുക വിനിയ, നമ്മൾ ഈ 10-70 കോടി രൂപ മുടക്കി ഒരു സ്റ്റേഡിയം ഡെവലപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം ഭാവി വരുന്ന തലമുറയ്ക്ക് നമ്മൾക്ക് എന്താ ഈ ഒരു ഇന്റർനാഷണൽ മാച്ച് കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. ഇനി എന്താണ്, ഇനി അങ്ങോട്ട് ഫ്രണ്ട്ലി മാച്ചുകളുടെ കളിയായിരിക്കും നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇനി 2026 ലോകകപ്പ് കഴിഞ്ഞാലെല്ലാം ഇഷ്ടംപോലെ വിൻഡോകൾ ഉണ്ടാവും. ആ വിൻഡോകൾ ഇന്ത്യയിൽ കളിക്കാൻ ഒരു സാഹചര്യം Reporter TV മുഖാന്തരം കേരള ഗവൺമെൻറ് മുഖാന്തരം ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയ മാറ്റമാണ്. നമ്മുടെ ഇക്കണോമിക്ക് തന്നെ ഒരു വലിയ മാറ്റം. ഈ അർജന്റീന പോലെ ഒരു രാജ്യത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അർജന്റീന നടക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അവിടുത്തെ സ്പോർട്സിൽ നിന്ന് വരുമാനം കൊണ്ടാണ്. പല രാജ്യങ്ങളും ആ രാജ്യം മുന്നോട്ട് പോകുന്നത് സ്പോർട്സിൽ നിന്ന് വരുമാനം കൊണ്ടാണ്. അപ്പോൾ അതുപോലെയുള്ള വരുമാനം നമുക്ക് കേരളത്തിലേക്ക് എത്താൻ കഴിയണം. നമുക്ക് എല്ലാവിധ സംവിധാനങ്ങളും, ടൂറിസവും സ്പോർട്സുമാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ രണ്ട് വിഭാഗങ്ങൾ ഒന്നിച്ച് നിൽക്കാനുള്ള ഏറ്റവും സാഹചര്യമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം എന്ന് വേണമെങ്കിൽ കേരളത്തെ പറയാം, അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല സംസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ നമ്മൾ ക്രോഡീകരിക്കാൻ ഈ ഒരു ഇനിഷ്യേറ്റീവ് എന്നുള്ളതിന് ഇതിനെ കാണേണ്ടത്. അപ്പം ഇതിനകത്ത് സഹായിക്കാൻ കഴിയുന്ന രീതിയിലെല്ലാം Reporter TV സഹായിക്കും. എടുക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം ഇനിഷ്യേറ്റീവ് Reporter TV എടുക്കും. അത് ഗവൺമെന്റിന്റെ കൂടെ നിന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലൊക്കെ നിരന്തര യോഗങ്ങൾ നടക്കുന്നുണ്ട്. മന്ത്രിമാരുടെ, സ്പോർട്സ് മിനിസ്റ്ററൊക്കെ ഇതിനുവേണ്ടി മാത്രം മാറി നിന്ന് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പം ഒരു ലോക ഉത്സവമാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന കേരളത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഒരു 10 ദിവസം എന്ന് പറയുന്ന ഒരു ലോകത്തിന്റെ ഏറ്റവും നല്ല ഉത്സവം കേരളത്തിൽ നടക്കുന്നതായിട്ട് നമ്മളിതിനെ കാണണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.